ദേശീയ പതാക താഴ്ത്തുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ച കാസർഗോഡ് മുള്ളേരിയ ഇടവക വികാരി ഫാദർ മാത്യു കുടിലിലിന്റെ സംസ്കാരം ശനിയാഴ്ച നടക്കും. കരുവഞ്ചാൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതശരീരം ശനിയാഴ്ച രാവിലെ ഏഴിന് എടൂരിലുള്ള ഭവനത്തിൽ എത്തിക്കും. എട്ട് മുതൽ എടൂർ സെന്റ് തോമസ് ദേവാലയത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം പത്തിനാണ് സംസ്കാരം. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് അപകടമുണ്ടായത്. ഉടൻ മുള്ളേരിയ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടെയുണ്ടായിരുന്ന സഹവികാരി മുള്ളേരിയ ബെല്ലി സ്വദേശി സെബിൻ ജോസഫിനെ പരിക്കുകളോടെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയ പതാക താഴ്ത്തവെ പതാക കെട്ടിയ കയറിൽ കുരുങ്ങി അഴിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇരുമ്പ് കൊടിമരം പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭാരം മൂലം മറിയുകയും സമീപത്തുണ്ടായിരുന്ന എച്ച് ഡി വൈദ്യുതി ലൈനിൽ തട്ടുകയുമായിരുന്നു. ഒന്നര വർഷം മുമ്പാണ് ഫാദർ ഷിൻസ് മുള്ളേരിയ ചർച്ചിലെ വികാരിയായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് വൈദിക പട്ടം ലഭിച്ചത്. തുടർന്ന് ചെമ്പന്തൊട്ടി, നെല്ലിക്കമ്പൊയിൽ എന്നിവിടങ്ങളിൽ സഹവികാരിയായി ജോലി ചെയ്തിരുന്നു. മുള്ളേരിയയിൽ ചുമതലയേറ്റ ശേഷം പുത്തൂർ സെന്റ് ഫിലോമിന കോളേജിൽ എം എസ് ഡബ്ല്യുവിന് ചേർന്നിരുന്നു. കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. തലശ്ശേരി അതിരൂപതാംഗമാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എടൂർ സ്വദേശിയാണ്. നെല്ലിക്കമ്പൊയിൽ, ചെമ്പന്തൊട്ടി, കുടിയാമല പള്ളികളിൽ അസിസ്റ്റന്റ് വികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അച്ഛൻ പരേതനായ അഗസ്റ്റിൻ, അമ്മ ലിസി, സഹോദരങ്ങൾ Lindo Augustine, Bindo Augustine.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.